Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന U P school assistant Malayalam മാധ്യമത്തിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. താഴെ പറയുന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മാത്രം ഓൺലൈനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്ത ശേഷമാണ് സമർപ്പിക്കേണ്ടത്. ഇതിനോടകം രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. വകുപ്പ് വിദ്യാഭ്യാസമാണ്. ഉദ്യോഗ പേര് U P school teacher Malayalam മാധ്യമം. ശമ്പളം മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് വരെയാണ് കേട്ടോ. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിലാണ്. ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഒഴിവുകൾ പ്രതീക്ഷിത ഒഴിവുകളാണ് എന്നാണ് പറയുന്നത്. ഇനി അവർ നൽകിയിട്ടുള്ള ഓർഡറിൽ പറയുന്നത്, പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ U P school teacher Malayalam തസ്തികയ്ക്ക് താഴെ പറയുന്ന ജില്ലകളിലെ, അതായത് ഇപ്പോൾ വായിച്ച ജില്ലകളിലെ മുൻ റാങ്ക് പട്ടികകളിൽ നിന്നും ഭിന്നശേഷി വിഭാഗം ഉദ്യോഗാർത്ഥികളുടെ അഭാവത്താൽ നികത്തപ്പെടാത്ത ചുവടെ ചേർത്തിട്ടുള്ള ഒഴിവുകൾ R P W D act രണ്ടായിരത്തി പതിനാറ് പ്രകാരം ഈ വിജ്ഞാപന പ്രകാരം അതാത് ജില്ലകൾക്കായി പ്രസിദ്ധീകരിക്കുന്ന റാങ്ക് പട്ടികകളിൽ ഉൾപ്പെടുന്ന അതേ ഭിന്നശേഷി വിഭാഗത്തിൽ നിന്നും അവരുടെ അഭാവത്തിൽ ഇതര ഭിന്നശേഷി വിഭാഗങ്ങളിൽ നിന്നും അവരുടെ അഭാവത്തിൽ പൊതുവിഭാഗത്തിൽ നിന്നും നിയമന ശുപാർശ ചെയ്യുന്നതിലേക്കായി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു അറിയിപ്പാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന യു പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെ വിളി വന്നിട്ടുണ്ട്. എല്ലാവരും അപേക്ഷകൾ സമർപ്പിക്കുക. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. L പിയും UP യും ഒരുമിച്ച് തന്നെ നേടാൻ സാധിക്കട്ടെ. Okay, bye.